Murugan സ്വാമിക്ക് വിശേഷ ദിവസങ്ങളിൽ നടത്തേണ്ട അഭിഷേകങ്ങൾ ഇതൊക്കെയാണ്. മനസ്സുരുകി വേൽമുരുക സ്വാമിയെ ഭജിച്ചാൽ അധിക താമസമില്ലാതെ വേലായുധസ്വാമി അനുഗ്രഹം നൽകും എന്നാണ് പറയുന്നത്. വേലായുധസ്വാമിക്ക് ഹരഹരോ ഹരഹർ എന്നു ചൊല്ലിവേണം ഭജിക്കാൻ. ഏതൊരു അഭിഷേകവും നടത്തുന്നതിനായി ചൊവ്വാ ദിവസങ്ങളാണ് മുരുകൻ കോവിലിൽ സാധാരണ എല്ലാവരും പോകാറുള്ളത്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നടത്തുന്ന പൂജകളും വഴിപാടുകളും അഭിഷേകവും വള്ളി മണവാളനായി വേൽമുരുക സ്വാമി സ്വീകരിക്കും എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് വിശേഷപ്പെട്ട അഭിഷേകങ്ങൾ ഏതെല്ലാം എന്ന് നോക്കാം. ദീർഘായുസ്, രോഗശാന്തി എന്നിവക്കായി പാലഭിഷേകം നടത്തുന്നതാണ് ഉത്തമം. മനഃശാന്തി, സമാധാനം എന്നിവക്കായി ജലം കൊണ്ട് അഭിഷേകം നടത്തുക. ശത്രുദോഷം മാറാൻ ശർക്കര നിവേദിക്കുക. ഐശ്വര്യവും ശാന്തിയും ലഭിക്കാൻ എള്ളെണ്ണ അഭിഷേകം ചെയ്യുക. ദീർഘായുസിനായി വാസനദ്രവ്യങ്ങൾ അഭിഷേകം ചെയ്യുക. ധനം ഉണ്ടാവാൻ കടബാധ്യത മാറാൻ ചന്ദനം അഭിഷേകം നടത്തുക. എല്ലാവർക്കും സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.